ഇന്നത്തെ ടോപ്പിക് പുഷപ്സ് ചെയ്ത സമയത്ത് നമ്മുടെ റിസ്റ്റ് ജോയിൻറ്റിനെ പറ്റി, ഇഞ്ചുറീസിനെ പറ്റി സംസാരിക്കാനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, പുഷപ്സ് ഒരു ബേസിക് എക്സസൈസാണ്. നമ്മുടെ ചെസ്റ്റിന് വേണ്ടിയും നമ്മുടെ ഡെൽറ്റ് ഷോൾഡേഴ്സിന് വേണ്ടിയും ട്രൈസെപ്സും ഫോർ ആംസിന് വേണ്ടിയും ചെയ്യുന്ന നല്ലൊരു എക്സസൈസാണ്. അപ്പർ ബോഡി എക്സസൈസാണ്. അതുകൂടാതെ കോർ മസിൽസ്, നമ്മുടെ ആബ്സ്, വയറും ബാക്ക് മസിൽ സ്ട്രോങ് ആക്കാൻ ഒരു നല്ലൊരു ഐസോമെട്രിക് എക്സസൈസ് ആണത്. ബട്ട് ഇൻകറക്റ്റ് ടെക്നീക്ക് വന്നാൽ നമ്മളുടെ റിസ്റ്റ് ജോയിൻറ്റിൽ ഭയങ്കരമായിട്ട് ഇഷ്യൂസ് വരാൻ തുടങ്ങും. നൗ ഇത് റിസ്റ്റ് ജോയിൻറ്റിൽ പെയിൻ വരാൻ കാരണം എന്താ പുഷപ്സ് ചെയ്യുമ്പോൾ? ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളുടെ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ നോർമൽ പൊസിഷൻ ഇതാ, ഇങ്ങനെയല്ല. നമ്മൾ പുഷപ്സ് ചെയ്യുമ്പോൾ നമ്മുടെ റിസ്റ്റ് ബാക്കിലേക്ക് പോകും. അത് കൂടാതെ ലോഡിങ് ഇവിടെയാണ് വരാം. അതാണ് ബേസിക് ഇഷ്യൂ ഇതിൽ. സോ നമ്മളുടെ ജോയിൻറ്റിൽ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ജോയിൻറ്റിന് വഴക്കങ്ങളില്ലെങ്കിൽ, നമ്മളുടെ ഹാൻഡിൻ്റെ പൊസിഷൻ തെറ്റാണെങ്കിൽ, നമ്മളുടെ മസിൽസ് ഫോറാം കൈത്തണ്ടയുടെ മസിൽസ് വീക്ക് ആണെങ്കിൽ, അല്ലെങ്കിൽ ഓവറായിട്ട് പുഷപ്സ് ചെയ്താൽ റിസ്റ്റ് ജോയിൻറ്റിൽ പെയിൻ വരാൻ തുടങ്ങും. ഇതാണ് ഇതിൻ്റെ കാരണം. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇഞ്ചുറീസ്, കംപ്ലയിൻസ് സാധാരണ എന്താ വരാം. ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് വരുന്നൊരു കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ അകൽച്ച വരും. നമ്മളുടെ എല്ലിൻ്റെ ഇടയിൽ കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്. സോ ഓവറായിട്ട് സ്ട്രെസ് വന്നാൽ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ കൈ വെച്ചാൽ ആ ലിഗമെൻറ്റ്സിന് അകൽച്ച വരും. പിന്നെ രണ്ടാമത്തെ നമ്മുടെ ടെൻഡൻസ്, ഇത് കണ്ടോ, നമ്മുടെ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന സ്ട്രക്ചറാണ്. ആ ടെൻഡൻസിന് മുകളിൽ നീര് വരും ഓവർ സ്ട്രെയിൻ വന്നാൽ. പിന്നെ ഞരമ്പിൽ ബാധിക്കും. ഇത് എഗെയിൻ വീണ്ടും ടെക്നീക്കിൻ്റെ ഒരു തെറ്റാണ്. നമുക്കിവിടെ ഒരു ഞരമ്പുണ്ട്, മീഡിയൻ നെർവ് എന്ന് പറയും. ഓവറായിട്ട് ലോഡിങ് വരുമ്പോൾ ഈ നെർവ് പ്രസ് ആയാൽ ഈ മൂന്ന് വിരലിൻ്റെ അവിടെ തരിപ്പ് വരാൻ തുടങ്ങും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ജോയിൻ്റ് ഉണ്ട്, അതിലും ഓവറായിട്ട് ലോഡിങ് വന്നാൽ പെയിൻ വരാൻ തുടങ്ങും. നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാം? ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മുടെ ടെക്നീക്കാണ്. നമ്മൾ പുഷപ്സ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ റിസ്റ്റ് ഷോൾഡറിൻ്റെ അടിയിലാവണം. ഓവറായിട്ട് പുറത്തേക്ക് തിരിയാൻ പാടില്ല കൈ, ഓവറായിട്ട് അകത്തേക്ക് തിരിയാനും പാടില്ല. പിന്നെ നമ്മളുടെ കൈയുടെ പാദം ഫ്ലാറ്റായി വെക്കണം. ഈക്വൽ വെയിറ്റ് വരണം ഫുൾ ലെങ്ത്തിൽ. ഇങ്ങനെയല്ല, ഒരു കപ്പ് പോലെ വെക്കാൻ പാടില്ല കൈ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം, നമ്മളുടെ എൽബോ, കൈയുടെ മുട്ടിങ്ങനെ പുറത്തേക്ക് തിരിയാൻ പാടില്ല. ഇങ്ങനെ തിരിഞ്ഞാൽ എന്താ പറ്റുക? ഷോൾഡറിൽ മാത്രമല്ല റിസ്റ്റ് ജോയിൻറ്റിലും പെയിൻ വരും. ഈ ഫോട്ടോയിൽ നമുക്ക് കാണാം നമ്മളുടെ റിസ്റ്റും ഷോൾഡറും ഒരു ലൈനിലാണ്. ബട്ട് എൽബോ പുറത്തേക്ക് പോകുമ്പോൾ തെറ്റായ രീതിയിൽ ലോഡിങ് വരും. എൽബോ അകത്തേക്ക് ടക്ക് ചെയ്യണം ചെയ്യുമ്പോൾ. എൽബോ അകത്തേക്ക് വന്നാൽ കറക്റ്റായിട്ട് ലോഡിങ് റിസ്റ്റിൽ വരും, ഷോൾഡറിൽ വരും. പിന്നെ നമുക്ക് ഇത് പ്രിവെൻറ്റ് ചെയ്യാനൊരു മാർഗം എന്ന് വെച്ചാൽ നമ്മൾ ഈ മസിൽസ്, ഫോർ മസിൽസ്, കൈത്തണ്ടിൻ്റെ മസിൽസ് സ്ട്രോങ് ആക്കാൻ ഡംബൽസ് വെച്ചോ അല്ലെങ്കിൽ വേറെ എക്സസൈസ് ഗ്രിപ്പ് വെച്ചോ നമുക്ക് സ്ട്രോങ് ആക്കാം. പിന്നെ നമ്മളുടെ മൊബിലിറ്റി കൂട്ടാം.
നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം, റിസ്റ്റ് ജോയിൻറ്റ് മൊബിലിറ്റി എക്സസൈസ് ഉണ്ട്. നമ്മൾ ഈ മസിൽ സ്ട്രെച്ച് ചെയ്യാനും പിന്നെ ഈ മസിൽ സ്ട്രെച്ച് ചെയ്യാനും കുറച്ച് എക്സസൈസ് ഉണ്ട്. ഇത് റെഗുലറായിട്ട് ചെയ്യണം. പിന്നെ വേറൊരു എക്സസൈസ് നമുക്ക് ചെയ്യുന്നത് വെച്ചാൽ റിസ്റ്റ് റൊട്ടേഷൻ, അതായത് പുറത്തേക്ക് തിരിക്കുക, പിന്നെ അകത്തേക്ക് തിരിക്കുക. ഇത് നമ്മളുടെ ലിഗമെൻറ്റ്സ് ലൂസാക്കാൻ സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലിൻ്റെ ഇടയിൽ കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്. ഇത് ലൂസായാൽ ഇഞ്ചുറിയുടെ സാധ്യത വരാൻ കുറവാണ്. അനദർ വേരിയേഷൻ, അതായത് നമുക്ക് പെയിൻ വരാതിരിക്കാൻ പുഷപ്സിൻ്റെ വേരിയേഷൻസ് ഉണ്ട്. ഇത് നല്ലൊരു പൊസിഷനാണ് കണ്ടോ, നമ്മുടെ റിസ്റ്റ് സ്ട്രേറ്റാണ്. ഇതാണ് നമ്മുടെ റിസ്റ്റിൻ്റെ normal position. So knuckle pushups ചെയ്താൽ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ അവിടെ ലോഡിങ് കുറയും. വേറൊരു വേരിയേഷൻ ഇതാ, ഡംബലിൻ്റെ മുകളിൽ അഗൈൻ കണ്ടോ റിസ്റ്റ് സ്ട്രേറ്റ് ആയിട്ട് ഇരിക്കണേ, നമ്മളുടെ ഇങ്ങനെ ബാക്കിലേക്ക് പോകണില്ല. സോ ഇത് റിസ്റ്റ് ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ എലിവേറ്റഡ് പുഷപ്സ്, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ റിസ്റ്റിൽ അധികം ലോഡിങ് വരില്ല. പക്ഷേ ഇതിൻ്റെ എഫക്റ്റീവ്നെസ്സും കുറയും. നമ്മളെപ്പോഴാണ് ഒരു ഡോക്ടറിനെ കാണേണ്ടി വരാം? നമുക്ക് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് പെയിൻ വന്നാൽ, അതായത് ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് പെയിൻ വരാം, കയ്യിലെ തരിപ്പ് വരാം, നീര് വരാം. പിന്നെ ഏറ്റവും പ്രോബ്ലം ഉള്ള സംഭവം തരിപ്പിൻ്റെ കൂടെ റിസ്റ്റ് ജോയിൻറ്റ് പെയിൻ വന്നാൽ, that means നിങ്ങളുടെ ബോഡിക്ക് താങ്ങാൻ പറ്റാത്ത ലെവൽ ലോഡിങ് വന്നിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ടെക്നിക്ക് തെറ്റായി. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ ആസ് ഏർലി ആസ് പോസിബിൾ ഡോക്ടറിനെ കാണിക്കുക. പുഷപ്സ് നല്ലൊരു എക്സസൈസ് ആണ്, ഒരു ബേസിക് എക്സസൈസാണ്. പുഷപ്സ്, പ്ലാങ്ക്സ് കാലിസ്തെനിക്സിന്റെ ഭാഗം, ബോഡി വെയിറ്റ് എക്സസൈസാണ്. ടെക്നിക്ക് തെറ്റിയാൽ ഇഞ്ചുറി വരും. ഭൂരിഭാഗം ആൾക്കാർ എൻ്റെ OP-യിലേക്ക് വരുമ്പോൾ അവർ ടെക്നിക്ക് തെറ്റായ കാരണമാണ് ഈ ഇത് ചെയ്യാൻ പറ്റാത്തത്. ഇഞ്ചുറി വന്നാൽ പിന്നെ റെസ്റ്റ് എടുക്കേണ്ടി വരും. റെസ്റ്റ് എടുത്താൽ ഗ്യാപ്പ് വരും, നമ്മുടെ ആ സ്ട്രെങ്ത് പോകാൻ തുടങ്ങും. സോ ഏത് എക്സസൈസ് ചെയ്താലും ടെക്നിക്ക് 100% ആവണം. ആസ് ഓൾവേസ് ഈ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാം. Thank you.